Kerala ഇല്ലാതാക്കിയ നല്ല ഒന്നാം തരം പട്ടച്ചാരായം. ഇങ്ങനെ എൻ്റെ മാജിക് കാണാൻ പോകുന്നത്. നമ്മളിതിൻ്റെ എന്താ പറയുക, കുറച്ച് നാരങ്ങ നീര് അങ്ങോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ കണ്ടോ, മലയാളിയുടെ കരവിരുതിലൊരുക്കിയ മണവാട്ടിയും കയ്യിലേന്തിയാണ് വിസ്കികൾക്ക് പേരുകേട്ട സ്കോട്ട്ലൻഡിൽ നിന്നും ഇംഗ്ലണ്ടിലെ മുൻ പാർലമെന്റ് അംഗം കൂടിയായ മാർട്ടിനും ഭാര്യയും മലയാളിയുമായ നിതിനും ആലപ്പുഴയിലെ സ്പിതിയിലെത്തിയത്. നാട്ടിൽ നിന്നും അന്യമായ പട്ടച്ചാരായത്തെ പുതുമോടിയിൽ അവതരിപ്പിച്ച മണവാട്ടിയെ എൻ്റെ കയ്യിൽ എത്തിച്ചു. സാധാരണ സ്കോട്ട്ലൻഡ് എന്നൊക്കെ വരുമ്പോൾ we we expect a Scotch whisky അല്ലേ?
Yes.
ഇത്തവണ എന്നെ പറ്റിച്ചുകൊണ്ട് അവർ വന്നേക്കുന്നത് മണവാട്ടിയായിട്ടാണല്ലേ?
Yeah, this time we came with Manavatti.
So you have brought a Manavatti.
Manawati, yes. It's,
ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും ഒരു മലയാളിയെ കണ്ടെത്താൻ പറ്റുമെന്ന് പരക്കെ പറയാറുണ്ട്. അങ്ങ് ചന്ദ്രനിൽ ചെന്നാൽ പോലും മലയാളിയുടെ ചായക്കട ഉണ്ടാവും അത്രേ. അത് അന്വർത്ഥമാക്കിക്കൊണ്ടാണ് Kerala ഇല്ലാതാക്കിയ നല്ല ഒന്നാം തരം പട്ടച്ചാരായം ഇന്ത്യൻ അരാക്ക്, Kerala അരാക്കെന്ന് എഴുതിയിട്ടില്ല, എന്തായാലും ഇതൊരു ചാരായമാണ്. ശംഖുപുഷ്പം കൊണ്ട് വാറ്റി ഉണ്ടാക്കിയ മനോഹരമായിട്ടുള്ളൊരു ഒരു ഒരു ഡ്രിങ്ക്. ഇത് ഉണ്ടാക്കിയത് മറ്റാരുമല്ല, നമ്മുടെ ഒരു കൊച്ചിക്കാരൻ അങ്ങ് ഇംഗ്ലണ്ടിൽ പോയി ഉണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ ഇത് മെയ്ഡ് ഇൻ യു കെ ആണ്, മെയ്ഡ് ഇൻ യു കെ ആണ്. പിന്നെ അത് രസകരമായിട്ട് മൂന്ന് വാചകങ്ങൾ എഴുതിയിട്ടുണ്ട്. പ്രശസ്തമായിട്ട് വാറ്റ് ആഗ്രഹിക്കുന്ന ഒന്ന് ദേശി ദാരു, നമുക്ക് പറയുന്ന പോലെ നാടൻ വാറ്റ് എന്ന് malayalam ത്തിൽ എഴുതി വെച്ചേക്കുന്ന ഒരു ഇംഗ്ലണ്ടിലെ ഏക മദ്യമാണ് മണവാട്ടി. അപ്പം മണവാട്ടിയുടെ ഒരു ട്രിക്ക് കഴിഞ്ഞ ദിവസം നമ്മളെ കാണാൻ വേണ്ടി ഒരു സായിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം യു കെ പാർലമെൻറ്റിൽ മൂന്ന് തവണ എം പി ആയിട്ടിരുന്ന ആളാണ്. ഇവർ രണ്ടുപേരും എന്താ പറയുക, ലോകത്തിലെ നമുക്കൊക്കെ പ്രിയപ്പെട്ട സ്കോട്ട്ലൻഡിൽ നിന്നാണ് വരുന്നത്. And Mister Martin was consecutively മൂന്ന് വർഷം മൂന്ന് തവണ തുടർച്ചയായിട്ട് യു കെ പാർലമെന്റ് പാർലമെന്റ് അംഗമായിരുന്നു. ഇനി അടുത്ത തവണ next time you are contesting for Scotland parliament.
oh, yep.
Indian arak നാട്ടിൽ നമ്മൾ ചാരായൊക്കെ നിരോധിച്ചിട്ടുണ്ടെങ്കിലും മണവാട്ടി എന്നുള്ള പേരിൽ സ്കോട്ട്ലൻഡിൽ എന്നാ ഉണ്ടാക്കിയേക്കുന്ന മദ്യമാണ്. അപ്പോൾ ഇത് ഇംഗ്ലണ്ടിൽ, it's in England.
സ്കോട്ട്ലൻഡിലല്ല, ഇംഗ്ലണ്ടിൽ.
Our സ്കോട്ട്ലൻഡിലാണെങ്കിൽ ഇംഗ്ലണ്ടിൽ നിന്നാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ കളർ വന്നേക്കുന്നത് ശംഖുപുഷ്പം അല്ലേ?
Yeah.
ശംഖുപുഷ്പം. യാ,
ശംഖുപുഷ്പമാണ് ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്.
ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടാവും.
കളർ ചേഞ്ച് ചെയ്യും അല്ലേ?
ആ, അല്ലേ?
Yeah.
പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലേ?
അയ്യാ, അല്ല
പൊട്ടിച്ചാൽ പൊട്ടിച്ച് എന്നാ ഗ്ലാസ്സിൽ ഒഴിച്ചാൽ അതിൻ്റെ കളർ മാറുന്നോ, അതിനൊരു ടെക്നിക്ക് കൂടെ ഉണ്ട്.
അല്ല, അതിന് ലെമൺ ജ്യൂസ് ഒഴിച്ച് കഴിഞ്ഞാൽ.
ലെമൺ ജ്യൂസ് ഒഴിച്ച് കഴിഞ്ഞാൽ അല്ലേ? അപ്പോൾ ദാ നമ്മൾ അദ്ദേഹം തന്ന സാധനത്തിൻ്റെ മാജിക് ഒന്ന് പരീക്ഷിക്കാൻ പോകണം. ഇപ്പം നമ്മളൊരു മുപ്പത് എം എൽ സാധനം എടുക്കുന്നു. കണ്ടോ, ശംഖുപുഷ്പമായിട്ട് വാറ്റിക്കൊണ്ടാണ് അതിൻ്റെ കളറൊന്ന് നല്ല നല്ല ഫ്ലേവർ, മണം രസമുണ്ട്. ഇത് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് പകർത്താൻ പോകുന്നു. വീണ്ടും ഒരു മുപ്പത് എം എൽ കൂടെ നമുക്കെടുക്കാം.
ഇതിനകത്തേക്ക് മാറ്റും. ഓക്കെ, ഇനിയാണ് എൻ്റെ മാജിക് കാണാൻ പോകുന്നത്. നമ്മളിതിൻ്റെ എന്താ പറയുക, കുറച്ച് നാരങ്ങ നീര് അങ്ങോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ കണ്ടോ സംഭവത്തിൻ്റെ കളർ മാറിയണ്ട, പിങ്കായി. ഇതാ ഇതാണ് അവൻ്റെ ഒറിജിനൽ കളർ വ്യത്യാസം. ഇതൊരു മദ്യ പ്രമോഷൻ അല്ല കേട്ടോ, മറിച്ച് പ്രിയപ്പെട്ട നമ്മുടെ മലയാളികൾ മറുനാട്ടിൽ പോയി നമ്മുടെ രുചിയെ പ്രശസ്തമാക്കിയ കഥ പറയാനാണ് ഈ വീഡിയോ. കുടിക്കുന്നവരോട് പറയാനുള്ളത് ഇതാണ്: ഉത്തരവാദിത്തോടെ കുടിക്കുക. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം തന്നെ. IypeVallikadan, നമസ്കാരം.